Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം 2024 ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞിയിലെ നബിദിന റാലിയിൽ മതസൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ചയായി ഉസ്താദുമാരോടും മഹല്ല ഭാരവാഹികളോടുമൊപ്പം മുൻനിരയിൽ ഹൈന്ദവ സഹോദരന്റെ സാന്നിധ്യം. kodinhi മഹല്ല് കമ്മിറ്റി ഇന്നലെ വൈകിട്ട് സംഘടിപ്പിച്ച സമസ്ത milad rally യിലാണ് kodinhi തിരുത്തി സ്വദേശി ദാസൻ നിറ സാന്നിധ്യമായി മാറിയത്. പരിപാടി തുടങ്ങുന്നതിന് ഏറെ നേരം മുമ്പ് സ്ഥലത്തെത്തിയ ദാസൻ ആശംസാ പ്രസംഗം നടത്തിയ ശേഷം ഫാറൂഖ് നഗറിൽ നിന്നും ആരംഭിച്ച പാലാ പാർക്കിൽ സമാപിച്ച റാലിയിൽ സജീവമായി പങ്കെടുത്തു. തിരുത്തിയിലെ പരേതരായ ഒതവമാട്ടിൽ അറുമുഖൻ കണ്ണമ്പള്ളി കുഞ്ഞിപ്പെണ്ണ് ദമ്പതികളുടെ മകനാണ് ദാസൻ. ദഫ്മുട്ട്, സ്കൗട്ട്, ഫ്ലവർ ഷോ തുടങ്ങിയവയുടെ അകമ്പടിയോടെയായിരുന്നു റാലി.
സഹോദര സമുദായം ദാസേട്ടന്റെയും ഒക്കെ നേതൃത്വത്തില് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പുഷ്പങ്ങൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ,
അഗാധ വിജ്ഞാനീയരായ ആദർശധീരർ, ആത്മീയതയുടെ പ്രഭാവലയം നൽകി അസ്ഥിവാരമിട്ട അഹ്ലുസുന്നയുടെ അജയ്യപാത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സത്യത്തിന്റെ കരുത്തും പ്രവർത്തന വഴികളിൽ പ്രൗഢിയുടെ വെളിച്ചക്കേറുകൾ തീർത്ത് ആദർശ വക്താക്കളെയും ആദർശ വിരോധികളെയും നൂതനവാദക്കാരനെയും അതിശക്തമായി പ്രതിരോധിച്ച് ഇസ്ലാമിക ആശയ ആദർശ വഴികളിൽ മലയാളി മുസ്ലിം സമൂഹത്തിന്റെ വഴി നടത്തിയ മഹിതമായ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അലറി വരുന്ന അറബിക്കടലിന്റെ തിരമാലകളെ തന്റെ ആത്മീയമായ ഇച്ഛാശക്തി കൊണ്ട് നിയന്ത്രിച്ച ഖുത്ബുസ്സമാൻ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുടെ നിസ്കാര പായയിലെത്തി വീണ കണ്ണീർ കണങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് വളർന്ന് പന്തലിച്ച കേരള മുസ്ലിങ്ങളുടെ തുല്യതയില്ലാത്ത കണ്ണുവസത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതെ, സമസ്തയുടെ kodinhi മഹല്ലിലെ പോഷക ഘടകങ്ങളായ സുന്നി മഹല്ല് ഫെഡറേഷന്റെയും സുന്നി യുവജന സംഘത്തിന്റെയും സമസ്ത കേരള സുന്നി സുന്നി ബാലവേദിയുടെയും ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെയും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെയും കരുത്തരായ പ്രവർത്തകർ അണിനിരന്ന يا محمد يا عروس الخفيقين يا مؤيد يا ممجد يا إمام القبلتين يا نبي.
കഴിഞ്ഞ വർഷം തിരുത്തി ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന നബിദിന പരിപാടികളിലും സജീവമായിരുന്നു ദാസൻ. ഉമ്മുൽ ഖുവൈനിൽ ബിസിനസ് നടത്തുന്ന ഇദ്ദേഹം നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ്. കൊടിഞ്ഞിപ്പള്ളിയുമായും ആത്മബന്ധം പുലർത്തുന്ന ദാസൻ UAE Kodinhi Muslim relief committee അംഗം കൂടിയാണ്. അതേസമയം കൊടിഞ്ഞി മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച സമസ്ത മീലദ് റാലിയിൽ മഹല്ല് ജനറൽ സെക്രട്ടറി പത്തൂർ മൊയ്തീൻ ഹാജി ഖത്തീബ് അലി അക്ബർ ഇംദാദിക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. കൊടിഞ്ഞിപ്പള്ളി മുദ്രിസ് മുഹമ്മദ് അലി ബാഖവി ഓമശ്ശേരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സെക്രട്ടറി കോമുക്കുട്ടി ഹാജി, ഹാജി ഉസ്താദ മുസ്തഫ ഊർപ്പായി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
الصلاة والسلام عليك يا رسول والسلام
مولاي
وسلم دائما أبدا على حبيبك خير الخلق كلهم.
ويا قصي وهب إلى الإسلام والمنزل الرهبي.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
إلى
صل على النبي محمد.